വന്നിട്ടില്ല. ആരെങ്കിലും ഉണ്ടോ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? വലിയ വേളി സെന്റ് തോമസ് ദേവാലയം. ഹായ് ഹായ് രാജീവേ, സുഖമാണോ നിനക്ക്? എവിടെയാണ്? വേറെ ആരെയും ആ വന്ന് Dileep Kumar, hi hi. Rajeev K K, ചായ കുടിച്ചടാ? എന്ത് പറയാനാണ്. ഹായ് ദിലീപ് കുമാർ, സുഖമാണോ? സുഖമാണ്. അവിടെ സുഖമാണോ? ഞാന് വലിയ വേളി സെന്റ് തോമസ് ദേവാലയത്തിന്റെ ഫ്രണ്ടിലാണുള്ളത്. അപ്പൊ വേറൊരു സ്ഥലത്ത് പോയപ്പോ ജസ്റ്റ് ഇവിടെ ഒന്ന് ഇറങ്ങി കേട്ടോ പ്രാർത്ഥിക്കാനായിട്ട്. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങളെയും ഇവിടെ കാണിക്കാന്നത് ദേവാലയം കണ്ട് കാണിച്ചു തരാവേ. കണ്ടോ, നല്ലൊരു വലിയൊരു ചർച്ചാണ് കേട്ടോ. സൂപ്പർ അല്ലേ? പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖാണോ? ആ ഇന്ന് വേറൊരു പ്രോഗ്രാമായിട്ട് ഒരു ഷൂട്ടായിട്ട് പോയതാണ്. ജസ്റ്റ് ഇതുവഴി പോയപ്പോ ഇവിടെ ഇറങ്ങി. കുമ്പസാരയില്ലേ? അപ്പാസ് കുമ്പസാര ഇല്ല ഇല്ല, ഞായറാഴ്ചയാ പള്ളിയില്. രാമകൃഷ്ണൻ CK hi. ആ hi hi hi. TTF hi ഡാ, ഹായ്. രാജീവ് KK കണ്ടു, സൂപ്പർ. ആ പള്ളി കൊള്ളാം അല്ലേ? വിജി ജോസഫ് സാരി സൂപ്പർ. ആ thank you. Anilkumar hi hi hi. അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണാം അല്ലേ? ഇതേ കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. സന്ധ്യസമയത്തുള്ള കാഴ്ചകൾ അതിമനോഹരാണല്ലേ? ഞാൻ കാണിച്ചു തരാവേ, പള്ളി ഒരിക്കൽ കൂടെ കാണിച്ചു തരാം. പ്രാർത്ഥിച്ചോളൂ. ചർച്ച് അവിടെ പോയി കാണിക്കൂ. ചർച്ച് അവിടെ പോയി കാണിക്കാൻ നോക്കട്ടെ.
മണികണ്ഠൻ ഹായ് ചേച്ചി. ഹായ്ഡാ, സുഖമാണോടാ നിനക്ക്? അപ്പൊ പിന്നെ എന്തുണ്ട് വിശേഷം? ഞാനിതാ ചർച്ചിലോട്ട് ഇറങ്ങി പോവുക. അതാ ഇവിടെ എന്തുവാ ഇതേ കത്തിച്ചിരിക്കുക. രാജീവ് കേക്ക് നിന്നെ കാണാൻ. Aneesh Aneesh, how are you sister? സുഖമാണ്. അവിടെ സുഖമാണോ? ഷൈജു കുന്നംകുളം ഹായ് ഹായ്. എല്ലാവരും ഇഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളോട് സംസാരിക്കാനും നിങ്ങളെ പരിചയപ്പെടാനും ഒക്കെ കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതുവഴി പോയപ്പോൾ എനിക്ക് ഈ പള്ളി കണ്ടപ്പോൾ ഇഷ്ടമായി. അപ്പം വലിയ വേളി സെൻതോമസ് ദേവാലയം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു ലൈവ് പോകാം എന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളെയൊക്കെ കാണാനും സംസാരിക്കാനൊക്കെ പറ്റുമല്ലോ. Baiju George hi. Anilkumar super പള്ളി. ആ ആ. പിന്നെ വേറെന്തുണ്ട് വിശേഷം? മഴയുണ്ടോ? ഇന്നിവിടെ മഴയില്ല കേട്ടോ. ഇന്ന് ഇവിടെ മഴയൊന്നുമില്ല. ആ ഇന്നലെയൊക്കെ നല്ല നെരിച്ച മഴയായിരുന്നു കേട്ടോ. ഇതൊരു നല്ല മഴയായിരുന്നു. ഇന്ന് മഴയൊന്നുമില്ല. ബഷീർ പുതുക്കോയിൽ ഹായ്ഡാ. താഴെ പോയി ഇരുന്ന് സംസാരിക്കും. എന്ത് പറയാനാണ്? Looking is so beautiful. Thank you Subramaniam. Akshay ആ വ്ളോഗ്സ് ഹായ് ഹായ് ചേച്ചി കുട്ടീസ്. ആ ഹായ്ഡാ ഹായ്. രാജേഷ് ഹായ് ഹായ്. സുഖമാണോ എല്ലാരും? എന്ത് പറയാനാണോ? ഷൈജു ഹായ് മുത്ത്. ആ ഹായ്ഡാ. എന്ത് പറയാനാണ്, ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ എന്ത് പറയാനാണ്, ഞാനൊന്ന് ഇരുന്നോട്ടെ. പിന്നെ എന്തുണ്ട് വിശേഷം? വിശേഷമൊക്കെ പറഞ്ഞേ. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷം? എന്നെ ലൈവിൽ നന്നായിട്ട് കാണാവോ? റേഞ്ച് ഉണ്ടോ? ഒന്നും എനിക്കറിയില്ല. ഞാൻ 5G ഉള്ളിടത്ത് എന്തായാലും വന്ന് നിന്നിട്ടുണ്ട്. ഇത് ജിയോയുടെ സിമ്മിന് ഇപ്പൊ റേഞ്ച് കുറവാ.
Pramod Promo hi Sindhu hi hi. Varghese Joseph hi. Bindu say hi. I am big fan. Akshay vlogs okay, thank you. കണ്ടോ, ബസ്സൊക്കെ പോകുന്നുണ്ട്. റോഡ് സൈഡില് സന്ധ്യ സമയത്ത് ഇതങ്ങനെ പള്ളിയുടെ മുമ്പിലിരിക്കുക, മനസ്സിന് നല്ലൊരു കുളിർമയേകുന്ന ഒരു അല്ലേ, നമ്മുടെ നിശബ്ദമായിട്ട്. അതിനെ അകത്തോട്ട് പോകണം. നമുക്ക് മൊബൈൽ ചിലപ്പോൾ അലൗഡ് അല്ലായിരിക്കും അല്ലേ? മൊബൈൽ കൊണ്ടുപോയി അകത്ത് പ്രാർത്ഥിക്കണം. ചേച്ചി ഒരു വലിയ ബ്ലോഗറായി വലിയ നിലയിൽ. എന്തായാലും ഇത് റേഞ്ച് കുറവാണ്. അതായത് വന്നും പോയി വന്നും പോയി നിൽക്കുവാ. അപ്പൊ ഞാൻ എന്തായാലും ഒരു 10 മിനിറ്റ് എനിക്ക് കാണണമെന്ന് തോന്നി, കണ്ടു, എല്ലാവരോടും സംസാരിച്ച് വളരെ സന്തോഷം തോന്നുവാ. അപ്പൊ ഞാൻ ലൈവ് ഇവിടെ വെച്ച് നിർത്തട്ടെ. കണ്ടോ? പിന്നെ എന്തുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയുണ്ടോ? അങ്ങോട്ടൊക്കെ മഴയുണ്ടോ? അടുത്ത ദിവസം കാണാൻ പറ്റുമോ? ആ, അടുത്ത ദിവസം പുതിയ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതാണ് കേട്ടോ. വലിയ സന്തോഷം, നിങ്ങൾ എൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നതിന് എനിക്ക് വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഫ്രാൻസിസ് ദേവ്, സുഖം, എനിക്ക് സുഖമാണ്. ഇന്ന് നമ്മൾ പുതിയ എന്ത് പറയാനാണ്, പുതിയൊരു വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം വരുന്നതാണ്. ഇഷ്ടമാണോ ഇങ്ങനെ യാത്ര ചെയ്യാനൊക്കെ? ഇഷ്ടമാണോ കാഴ്ചകൾ കാണാനും യാത്ര ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? എനിക്കിഷ്ടമാണ് കേട്ടോ. ചേച്ചി മഴയില്ല അവിടെ ആണോ? Thank you. Akshay vlogs ഞാൻ എന്നും കാണാറുണ്ട്. ഷൈജു, ആ thank you thank you. പിന്നെ എന്തുണ്ട് വിശേഷം? ഞാൻ പിന്നെ വൈൻഡപ്പ് ചെയ്യട്ടെ. കണ്ടു, സംസാരിച്ചു. ഓട്ടച്ചേട്ടന്മാരൊക്കെ പോവുക. കുറേ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വലിയ വേളി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഞാനിപ്പോ ഉള്ളത്. അപ്പോൾ എന്ത് പറയാനാണ്, വീണ്ടും പറയുക, സെന്റ് തോമസ് ദേവാലയ ചർച്ചിന്റെ മുന്നിലാണ് ഞാനുള്ളത്. ഞാൻ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാവേ. കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. അപ്പൊ ലൈവ് നിർത്താൻ പോവുക. എനിക്ക് അമ്പൂരി പോണം, ഒത്തിരി ദൂരം പോകാനുണ്ട്. വർഗീസ് ജോസഫ് എല്ലാ വീഡിയോയും കാണും. Thank you ചേട്ടാ, thank you.
അപ്പൊ പിന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ഓക്കെ, അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നാളെ വരുന്നതാണ് കേട്ടോ. അപ്പൊ കേട്ടോ, മഴ വരുന്നു, ശരിയാ, മഴ വരുന്നു, മേഘം കറുത്ത്. പിന്നെ ഞങ്ങൾക്ക് അമ്പൂരി വരെ പോകേണ്ടതുണ്ട്, ഒത്തിരി ദൂരം പോകേണ്ടതുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye. കണ്ടതിലും എല്ലാവർക്കും എല്ലാവരെയും എന്ന് പറയാനാണ് പരിചയപ്പെടാൻ സാധിച്ചതിലൊക്കെ വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഓക്കെ, ബൈ.